ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sacred Lotus എന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് എനിക്കൊരു മൂന്നാല് ട്യൂബേഴ്സ് നടാനുണ്ട്. അപ്പോൾ അത് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പിങ്ക് ബൗളിൻ്റെയും, പിങ്ക് ബൗളല്ല, പിങ്ക് മെഡോ, പിന്നെ അനഹത, പിന്നെ മോർണിംഗ് സ്റ്റാർ, ഈ മൂന്ന് ട്യൂബേഴ്സാണ് എനിക്ക് നടാനുള്ളത്. അപ്പോൾ അത് നടുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിലേക്ക് നമുക്ക് ആദ്യം തന്നെ പോട്ടിംഗ് മിക്സായിട്ട് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് എല്ലുപൊടി ഇട്ട് കൊടുക്കാം. ഒരു പിടി എല്ലുപൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് ഞാനിപ്പോൾ. ഇനി ഇതിലേക്ക് നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. ചെടിക്കിടാൻ കല്ലില്ലാതിരിക്കും. അമ്മ എല്ലുപൊടിയൊക്കെ ഇരിപ്പുണ്ട്. നാല് പോട്ടിലത്തേക്കാണ് നമ്മൾ ട്യൂബർ നടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നാല് പോട്ടും നമ്മളിപ്പോൾ ഇവിടെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ട്യൂബർ നട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ കുഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൾ കിടന്ന് ബഹളം വെക്കുന്നുണ്ട്. ഹായ് അമ്മുടു, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ്. ഫസ്റ്റ് ട്യൂബർ നമ്മൾ മോർണിംഗ് സ്റ്റാറിൻ്റെയാണ് നടാൻ പോകുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. ഇത് നമുക്ക് നട്ടു കൊടുക്കാം. ഡീറ്റെയിൽഡായിട്ട് ഞാൻ പറയുന്നില്ല. ഡീറ്റെയിൽഡായിട്ടുള്ള വീഡിയോ ഞാൻ വേറെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരത് പോയി കാണുക. അപ്പോൾ കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അടുത്ത ട്യൂബർ അനഹത്തയുടെ ട്യൂബറാണ്. അത് നമുക്ക് നട്ടു കൊടുക്കാം.
അടുത്ത ട്യൂബർ പിങ്ക് മെഡോയുടെ ട്യൂബറാണ്. ഇതും നമുക്ക് നട്ടു കൊടുക്കാം. അടുത്ത ട്യൂബർ അമേരിക്ക മേലിയുടെ ട്യൂബറാണ്. അപ്പോൾ നമുക്കതും നട്ടു കൊടുക്കാം. എല്ലാം അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ്. വേരൊക്കെ ഓടിയത് കാരണം പെട്ടെന്ന് തന്നെ നമുക്ക് പിടിച്ചു കിട്ടും. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം നിറച്ചു കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം നിറച്ചു കൊടുക്കാം. അതിനായിട്ട് നമുക്ക് ഒന്നെങ്കിൽ താമരയുടെ ഇലയോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്ലാസ്റ്റിക് കവറോ ഉപയോഗിച്ചിട്ട് ട്യൂബറിൻ്റെ അവിടേക്ക് ഫോഴ്സിൽ വെള്ളം ചെല്ലാണ്ട് പതിയെ വെള്ളം ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഏകദേശം പാത്രത്തിൻ്റെ ഈ ഒരു ഭാഗം വരെ നമുക്ക് വെള്ളം നിറഞ്ഞാൽ മതിയാകും. ഏകദേശം ഈ ഒരു ഭാഗത്തോളം നമുക്ക് നിറഞ്ഞാൽ മതിയാകും. ഇനി നമുക്കിതിലേക്ക് അസോള ഇട്ട് കൊടുക്കാം. കൊതുകൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അസോള ഇട്ട് കൊടുക്കുന്നത് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷനാണ്. അസോളയോ പായലോ ഏതെങ്കിലും ഇട്ട് കൊടുക്കാം നമുക്ക്. ഇതുപോലെ നമുക്ക് എല്ലാ ടബിലും വെള്ളം ഒഴിച്ചു കൊടുക്കാം. ലൈറ്റ് പ്രശ്നമാണല്ലേ.
നാല് ട്യൂബറും നമ്മളിപ്പോൾ നട്ട് വെച്ചിട്ടുണ്ട്.
കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ അമേരിപ്പിയോണിയുടെ ഒരു വലിയ ട്യൂബർ നമ്മൾ ഫ്രീ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് പറഞ്ഞിരുന്നു. കാണാത്തവർ ആ വീഡിയോ ഒന്ന് പോയി കാണുക. അതിൻ്റെ അടിയിൽ കമൻറ്റ് ഇടുക. ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ആൾക്ക് നമ്മൾ ആ ട്യൂബർ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.